ഉച്ചം മാത്രം.
ഭയപ്പെടേണ്ട, ആക്രമിക്കാൻ വന്നതല്ല. അമ്മ ഉള്ളി എരിയാൻ വീട്ടിൽ പുതിയ യന്ത്രം വാങ്ങിയോണ്ട് ഇത് ഉപയോഗശൂന്യമായില്ലേ, ഇനി ഇവിടെ ഇരിക്കട്ടെ എന്ന് കരുതി. പക്ഷേ ഡൊണേറ്റഡ് ബൈ ശ്രീജിത്ത് പണിക്കർ എന്ന് വലിയ അക്ഷരത്തിൽ എഴുതി വെക്കണം. ആയിരക്കണക്കിന് ഉള്ളികളുടെ തലയെരിഞ്ഞ എന്റെ പ്രിയ ഖഡ്ഗമേ, നിനക്ക് വിട.
പണിക്കരെ, സുരേന്ദ്രനുമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കല്ലേ, നമുക്കിത് സമാധാനപരമായിട്ട് തീർക്കാം.
എന്തൊരു സമാധാനം! ഈ കാട്ടുകള്ളനെ പ്രസിഡന്റാക്കരുതെന്ന് ഞാൻ അന്നേ പറഞ്ഞതാ. ഇവനൊരു സാമൂഹിക ദുരന്തമാണ്, സോഷ്യൽ ഡാമേജ്.
പ്രിയപ്പെട്ട മിത്രങ്ങളെ, ഈ തെരഞ്ഞെടുപ്പിലെ എൻ്റെ പ്രയത്നത്തെക്കുറിച്ച് നിങ്ങൾക്കേവർക്കും അറിവുള്ളതാണല്ലോ.
ഓ അറിയാം, കുഴൽപ്പണ പ്രയത്നം, മകന്റെ കള്ള നിയമനം, ഇവന്റെ തുപ്പൽ വിവാദം.
ആർക്കരും നിരീക്ഷക, I am the president of this party. Any member shouting is very very nonsense.
താനാണോ nonsense? കള്ള ഉള്ളിക്കള്ള.
ഡിയർ മിത്രങ്ങളെ, I like not insulting.
Ganapathi വട്ടപ്പൊട്ടന് കൊണ്ടു.
നീ ഷട്ടപ്പ് കള്ളപ്പണിക്കരെ.
നീ ഷട്ടം ഉള്ളിസുരേ.
നീ പോടാ ആക്രി നിരീക്ഷക.
നീ പോടാ കള്ള ഉള്ളിക്കള്ള.